പ്രതിഷേധം പല വിധത്തിൽ. രാഷ്ട്രീയ നേതൃത്വത്തെ അമ്പരപ്പിച്ച് സെക്രട്ടേറിയറ്റിന്റെ മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി ഡെപ്യൂട്ടി സ്പീക്കർ നർഹരി സിർവാൾ. സെക്രട്ടേറിയറ്റിലെ ആത്മഹത്യകൾ തടയാനായി താഴെ സ്ഥാപിച്ചിരുന്ന സേഫ്റ്റി നെറ്റിലേക്ക് വീണതുകൊണ്ട് അപകടമൊഴിവായി. ആദിവാസി വിഭാഗത്തിൽ വരുന്ന എംഎൽഎമാരാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റിൽ നിന്ന് താഴേക്ക് ചാടിയത്. പെസ നിയമപ്രകാരം പട്ടികവർഗ പരീക്ഷാർത്ഥികളുടെ നിയമനം നിർത്തലാക്കിയതിനെതിരെയാണ് ഇങ്ങനെയൊരു പ്രതിഷേധം നടന്നത്. മുതിർന്ന ആദിവാസി എംഎൽഎമാരിൽ ഒരാളാണ് എൻസിപിയുടെ നർഹരി സിർവാൾ. സംസ്ഥാന സർക്കാർ എസ്ടി വിഭാഗത്തിൽ ധങ്കർ സമുദായത്തെ ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുന്നുണ്ട്. ഇതിനെ എതിർത്തുകൊണ്ടുകൂടിയാണ് ഇങ്ങനെയൊരു പ്രതിഷേധം ഇവർ നടത്തിയത്. സിർവാളിനെയും മറ്റ് എംഎൽഎമാരെയും പോലീസ് അവിടെ നിന്ന് മാറ്റിയെങ്കിലും സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഇവർ കുത്തിയിരിപ്പ് സമരം നടത്തുകയായിരുന്നു. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനായി ഇവരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു. സിർവാളിനൊപ്പം ബിജെപി എംപി ഹേമന്ത് സാവ്ര, എംഎൽഎമാരായ കിരൺ ലഹാമാട്ടെ, ഹീരാമൻ ഖോസ്കർ, രാജേഷ് പാട്ടീൽ എന്നിവരാണ് സെക്രട്ടേറിയറ്റിൽ നിന്ന് താഴേക്ക് ചാടിയത്. 2023 ഒക്ടോബർ മുതൽ സംസ്ഥാനത്തെ 17 വ്യത്യസ്ത കാറ്റഗറികളിലേക്ക് പെസ നിയമപ്രകാരം റിക്രൂട്ട്മെന്റ് നടത്തുന്നത് സംസ്ഥാന സർക്കാർ നിർത്തിവച്ചിരിക്കുകയാണെന്നാണ് എംഎൽഎമാർ പറയുന്നത്. അധ്യാപകർ, വനം വകുപ്പ് ഗാർഡുകൾ തുടങ്ങി നിരവധി പോസ്റ്റുകളിൽ ഈ കാലയളവിൽ നിയമനം നടത്തിയിരുന്നു. എന്നാൽ ആദിവാസി ഇതര വിഭാഗങ്ങൾക്ക് നിയമനക്കത്ത് ലഭിച്ചിട്ടും പെസ നിയമപ്രകാരം സംവരണം ചെയ്യപ്പെട്ട സീറ്റുകളിൽ ഇതുവരെ നിയമനമൊന്നുമാവാത്തതായിരുന്നു ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിന് കാരണമായത്. നേരത്തെ സെക്രട്ടേറിയറ്റ് കോംപ്ലക്സിൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രിമാരായ അജിത് പവാറും ദേവേന്ദ്ര ഫട്നാവിസും ക്യാബിനറ്റ് യോഗം ചേർന്നപ്പോൾ ചില എംഎൽഎമാർ പ്രതിഷേധിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചിട്ടും നടന്നില്ലെന്നും അതുകൊണ്ടാണ് കടുത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് എംഎൽഎമാർ താഴേക്ക് ചാടിയതെന്നും സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. മുഖ്യമന്ത്രിയെ പ്രതിഷേധക്കാർ നേരത്തെ കണ്ടിരുന്നെങ്കിലും പ്രതീക്ഷിച്ച മറുപടിയല്ല ലഭിച്ചത്. സർക്കാർ തീരുമാനം വരുന്നതുവരെ ധർണയിരിക്കാനാണ് ആദിവാസി എംഎൽഎമാരുടെ തീരുമാനം.